Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Eriyad Keralavarma Government Higher Secondary School Alumni അസോസിയേഷനും മണപ്പാട്ട് ഫൗണ്ടേഷനും സംയുക്തമായി അക്കാഡമിക് എക്സലൻസ് അവാർഡ് വിതരണം ചെയ്തു. എറിയാട് കേരളവർമ്മ ഹയർ സെക്കൻഡറി സ്കൂൾ അലുമിനിയും മണപ്പാട്ട് ഫൗണ്ടേഷനും സംയുക്തമായി എറിയാട് സ്കൂളിലെ എസ്എസ്എൽസി, +2 വിഭാഗങ്ങളിൽ ഫുൾ എ+ ലഭിച്ച എല്ലാ കുട്ടികൾക്കും വർഷം തോറും നൽകി വരാറുള്ള അക്കാഡമിക് എക്സലൻസ് അവാർഡ് ദാനചടങ്ങ് മുഹമ്മദ് ആരിഫ് ഐപിഎസ് ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഭാര്യ ഷമീന ടീച്ചറും ഇവിടെ മാത്സ് വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്നു. ഇപ്പോൾ മാത്രമാണ് ഹയർ സെക്കൻഡറി ടീച്ചറായിട്ട് ഈ പറയുന്ന കുട്ടികളുടെ വിജയത്തിൽ ഒരു ഭാഗമാകാൻ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ് എന്റെയും ഒരു ചാരിതാർത്ഥ്യമുള്ളത്. ടീച്ചർ ഇപ്പോൾ കൊടുങ്ങല്ലൂർ ബോയ്സ് സ്കൂളിലേക്ക് മാറിപ്പോയിരിക്കുകയാണ്. ഏതായാലും ഈ വകുപ്പ് ഇവിടെ പല കാര്യങ്ങളും സൂചിപ്പിച്ചു. അതിന്റെ തുടർച്ചയായിട്ട് മാത്രം എന്തെങ്കിലും ആഡ് ചെയ്യാൻ മാത്രമേ എനിക്ക് കഴിയുള്ളൂ. എങ്കിലും അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ചിലത് സൂചിപ്പിച്ചത്. അതായത് നിങ്ങൾ ഈ ഇവിടെ ആദരിക്കപ്പെടുന്ന കുട്ടികൾ ഫുൾ എ+ വാങ്ങി നിങ്ങളുടെ വിദ്യാഭ്യാസ കരിയറിന്റെ ആ ലഭിച്ച അവസരം നല്ലൊരു അടിത്തറ പണിയുവാൻ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു അടിത്തറ പണിയുവാനായിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, ഉപയോഗിച്ചു. പക്ഷേ ഇനി അങ്ങോട്ടുള്ള കാലഘട്ടത്തിലാണ് നിങ്ങളുടെ യഥാർത്ഥ ജീവിത, അതുപോലെ നിങ്ങളുടെ ജീവിത വ്യാപാരത്തിനുള്ള എല്ലാ അടിത്തറകളും തുടർന്നുള്ള പണിയും നടക്കുന്നത്. അതിന് നിങ്ങൾ ഡെവലപ്പ് ചെയ്യേണ്ട പല പല കാര്യങ്ങളുണ്ട്. അതിന് ഒരുപാട് സ്കിൽസ് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ അഹമ്മദ് സാർ ഉദ്ദേശിച്ചതുപോലെ കമ്പ്യൂട്ടറിനെ നമ്മൾ ഒരു കാലത്ത് ഭയപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് ആ കമ്പ്യൂട്ടറിനെ നമ്മൾ നമ്മളുടെ ദാസന്മാരാക്കി ഉപയോഗിച്ചു. അതുപോലെ തന്നെ ഈ വരുന്ന എഐ നമ്മൾ, നിങ്ങൾ എല്ലാവരും അതിനെ നമ്മളുടെ ദാസന്മാരായി ഉപയോഗിക്കാൻ നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്കവരെ വിൻ ചെയ്ത് മുമ്പോട്ട് പോകാം. അല്ലാത്ത പക്ഷം ഒരുപക്ഷെ അവരുടെ പുറകിൽ നമ്മൾ നിൽക്കേണ്ടി വന്നേക്കാം. അത്രമാത്രം വേഗത്തിലാണ്. അത് നമ്മൾക്കറിയാം, മനുഷ്യചരിത്രത്തിൽ.
അലുമിനി ചെയർമാൻ അമീർ അഹമ്മദ് മണപ്പാട്ട് അധ്യക്ഷനായിരുന്നു. പത്മരാജൻ പുരസ്കാര ജേതാവ് പ്രമുഖ കഥാകൃത്ത് പി.എസ്. റഫീഖിന് ചടങ്ങിൽ ആദരവ് നൽകി. തുടർന്ന് മികച്ച വിജയം നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും National Merit cum Means Scholarship നേടിയ ഇഷൽ ഫാത്തിമയ്ക്കും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുള്ള ശുഭാംശു ശുക്ലയുമായി സംവദിച്ച റസൽ റാഫിക്കും സമ്മാനങ്ങൾ നൽകി അനുമോദിച്ചു. K A. Khadeeja B, E V. Rameshan, panchayat member P K. Muhammad, പ്രമുഖ കലാകാരൻ da Vinci Suresh, PTA president M A. Rahim, school HM Lali teacher എന്നിവർ സംസാരിച്ചു. മറിയു സഗീർ സ്വാഗതവും ശ്രീകല നന്ദിയും പറഞ്ഞു.
Kodungallur cooperative college 6 മാസം കൊണ്ട് +2 NIOS Commerce and Humanities, one year pre primary teachers training course, BCom Finance Corporation, BA History Sociology, online and offline classes, MCom Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally, GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking LBS Skill Center. Admissions open. The Kodungallur Cooperative College.